നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് ഒത്തിരി ആൾക്കാരെ അലട്ടുന്ന ഒരു സംശയവും പ്രശ്നവുമാണ്. പ്രത്യേകിച്ച് piles, ഹെമറോയിഡ്സ് അല്ലെങ്കിൽ മൂലക്കുരു ഉള്ള ആൾക്കാർ പ്രധാനമായിട്ടും ഭയപ്പെടുന്ന ഒരു കാര്യമാണ് ഈ piles ക്യാൻസറസ് ആയി മാറുമോ. പ്രത്യേകിച്ച് ബ്ലീഡിങ് piles ഒക്കെ ഉള്ള ആൾക്കാർ, ബ്ലീഡിങ് വരുന്ന ആൾക്കാരൊക്കെ മിക്കവാറും പേര് ഇത് ക്യാൻസറസ് ആയി മാറുമോ എന്നുള്ള ആശങ്കയാണ് മിക്കവാറും വന്ന് പ്രകടിപ്പിക്കുകയും ഡൗട്ട്സ് ഒക്കെ മെയിൻലി അതിനെക്കുറിച്ചാണ്. ഇതിങ്ങനെ കുറച്ച് കാലം നിന്ന് കഴിഞ്ഞാൽ ക്യാൻസറായി മാറുമോ എന്നുള്ളത്. അപ്പം piles എന്ന് പറയുന്നതും cancer എന്ന്, അതായത് ആ ഭാഗത്തെ വൻകുടലിലോ അല്ലെങ്കിൽ അവിടെ എവിടെ ഏതെങ്കിലും ഒരു ഭാഗത്തെ cancer എന്ന് പറയുന്നതും രണ്ടും ഡിഫറെൻറ്റ് രോഗങ്ങളാണ്. പിന്നെ ഇത് എങ്ങനെ തമ്മിൽ നമുക്കൊരു piles അവഗണിക്കാനും പാടില്ല, എന്നാൽ cancer ആവുമോ എന്ന് പേടിക്കുകയും വേണ്ട എന്നുള്ള രീതിയിലാണ്. പക്ഷേ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും ലക്ഷണങ്ങൾ അറിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ അനുഭവപ്പെടുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ച് അതിൻ്റേതായ രീതിയിലുള്ള ടെസ്റ്റുകൾ ചെയ്തത് cancer അല്ല എന്ന് ഉറപ്പ് വരുത്തുക, അല്ലെങ്കിൽ cancer ആണെങ്കിൽ അതിലേക്ക് നീങ്ങുകയും ചെയ്യാം ട്രീറ്റ്മെൻറ്റിലേക്ക്. ആദ്യമേ തന്നെ ഞാൻ പറയാം, പൈൽസിൻ്റെ symptoms ഒക്കെ എല്ലാവർക്കും അറിയാം. ഹെമറോയിഡ്സിൻ്റെ ബ്ലീഡിങ് ഉണ്ടാവും, അതുപോലെ തന്നെ പുറത്തേക്ക് ചിലപ്പോൾ തടിപ്പുണ്ടാവും വെയിനിൻ്റെ, ചിലപ്പം ഇൻറ്റേർണൽ piles ആയിരിക്കും, അകത്തായിരിക്കും ഉണ്ടാവുക. ഈ പറഞ്ഞ പോലെ മലം പോയി കഴിയുമ്പോൾ നീറ്റലും ബുദ്ധിമുട്ടും വേദനയും മുഴുവൻ പോയി തീർന്നിട്ടില്ല എന്നോ തോന്നലും അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്കിതൊരു ക്യാൻസറായി മാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെ മനസ്സിലാക്കാം? പിന്നെ piles ആണെങ്കിൽ മിക്കവാറും ഡയറ്റ് ആയിരിക്കും പ്രധാന വില്ലൻ. ഡയറ്റ് ഒന്ന് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുമ്പോഴോ നോൺ വെജ് സാധനങ്ങളും മസാലകളും എരിവൊക്കെ കുറച്ച് കഴിയുമ്പോഴോ piles തനിയെ മാറുന്ന അല്ലെങ്കിൽ കുറയുന്നതായിട്ട്, symptoms കുറയുന്നതായിട്ട് കാണാം. എന്നാൽ cancer ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ symptoms കുറയില്ല, ഡയറ്റ് ഒന്നും മാറുന്നതിലൂടെ symptoms കുറയില്ല. അതുപോലെ ചില ആൾക്കാർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉള്ള സമയത്ത്, മലബന്ധമുള്ള സമയത്ത് ഹെമറോയിഡ്സ് ഉണ്ടാവുകയും മലബന്ധം പോയി സ്മൂത്തായിട്ട് മലം പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും കുഴപ്പമില്ല, പിന്നെ കുറേ നാളത്തേക്ക് കുഴപ്പമില്ല എന്നുള്ള രീതി ഉണ്ടാവുകയും ചെയ്യുന്നു. cancer ആണെങ്കിൽ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പം ബ്ലീഡിങ് എന്തായിട്ടും ഉണ്ടാവും, പെർ റെക്ടൽ ബ്ലീഡിങ് എന്തായിട്ടും ഉണ്ടാവും. നമ്മൾ മലം പോയി കഴിഞ്ഞിട്ട് ബ്ലഡ് വരും. മിക്കവാറും ചിലപ്പം ഫ്രഷ് ബ്ലഡ് വരികയും ചിലപ്പോൾ കറുത്ത കളറിൽ മലത്തിനോട് ചേർന്നിട്ട് ബ്ലഡ് പോവുകയും, ഉള്ളിലേക്കാണ് cancer എങ്കിൽ കറുത്ത കളറിലൊക്കെ ബ്ലഡ് പോകാനുള്ള സാധ്യതയും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബവൽ ഹാബിറ്റ്സിൽ ചേഞ്ച് വരും. അതായത് ചിലപ്പോൾ നമുക്ക് ടോയ്ലറ്റിൽ പോകുന്നത് മലബന്ധത്തോടു കൂടി കട്ടിയായിട്ടായിരിക്കും, ചില സമയത്ത് ലൂസായിട്ട് ഡയറി ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുമുള്ള ഒരു ഡിസ്കംഫോർട്ട്, വയറിൻ്റെ ഗ്യാസ് പോലെയോ അല്ലെങ്കിൽ ബ്ലോട്ടിങ് പോലെയോ ഒക്കെ ഭയങ്കരമായിട്ടുള്ള ഡിസ്കംഫോർട്ട് നമുക്ക് തോന്നാം. അതുപോലെ ചില സമയത്ത് വളരെ ക്ഷീണം, എക്സ്ട്രീം വീക്ക്നെസ് തോന്നാം. മെയിൻലി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, cancer ആണെങ്കിൽ ഒരു വെയിറ്റ് ലോസ് നമുക്കുണ്ടാവും. നമ്മളിപ്പം വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നില്ല, വേറെ ഒന്നും ചെയ്യുന്നില്ല, അകാരണമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് തോന്നും, അല്ലെങ്കിൽ നമുക്ക് ഭാരം കുറഞ്ഞു വരുന്നുണ്ടാവും, ഭയങ്കര ക്ഷീണമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പം കൊളോറെക്റ്റൽ ക്യാൻസറിൻ്റെ ഒക്കെ symptoms, ലക്ഷണങ്ങൾ അത് എവിടെയാണ് cancer എന്നനുസരിച്ചിട്ട് മാറും. പക്ഷെ ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിലും പ്രധാനമായിട്ടും വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നാരോ സ്റ്റൂൾസ്, ചില ഒരു മലത്തിന് കട്ടി കുറയുക അല്ലെങ്കിൽ നാരോ ആയിട്ട് മാത്രം മെലിഞ്ഞ് മെലിഞ്ഞ് മലം പോവുക എന്നുള്ളതും ഉണ്ടാവാറുണ്ട്. അതുപോലെ ഒരു അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഒരു അബ്ഡോമിനൽ പെയിൻ, ഒരു വയറ്റിൻ്റെ അടിവയറ്റിൽ നിന്നൊരു വേദനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ cancer ആയിട്ടുള്ള സമയത്ത് നമുക്ക് അനുഭവപ്പെടും. അതുപോലെ എന്തെങ്കിലും അബ്നോർമൽ ആയിട്ടുള്ള ഡിസ്ചാർജ്, ഒരു പഴുപ്പ് പോലെയോ അല്ലെങ്കിൽ വൈറ്റ് കളറിലോ ചലം പോലെയോ ഒക്കെ ഒരു ചെറിയ ഡിസ്ചാർജും ചില ആൾക്കാർക്ക് ക്യാൻസറിൻ്റെ കണ്ടീഷനിൽ കാണാറുണ്ട്. അപ്പം piles cancer ആവുമോ എന്ന് ചോദിച്ചാൽ ആസച്ച് അങ്ങനെ ആവില്ല. പക്ഷേ എന്നാലും നമ്മളൊരു ശ്രദ്ധ കൊടുക്കണം, അതിന് മുകളിൽ എവിടെയെങ്കിലും cancer ഉണ്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ ഏരിയയിൽ cancer വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ലക്ഷണങ്ങളും കൂടെ പൈൽസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഹെമറോയിഡ്സിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഡോക്ടറെയൊക്കെ കണ്ടിട്ട് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നമ്മൾ പ്രത്യേകിച്ച് ബയോപ്സി പോലെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ cancer കണ്ടുപിടിക്കാനുള്ള വിദ്യകൾ ഉപയോഗിച്ചിട്ട് ഇത് cancer ആണോ അല്ലയോ എന്നൊന്ന് ഉറപ്പ് വരുത്തുന്നത് നമുക്ക് വളരെ നന്നായിരിക്കും. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.